അപ്പോൾ നമ്മളും ചലഞ്ച് വന്നിട്ടുള്ളത്. ചലഞ്ചിന്റെ പേര് ഇതുവരെ വ്യക്തമല്ല. ഉടനെ
ഒരു സംശയം ചോദിച്ചിട്ടെ, ഇതെന്താ സംഭവം?
ചലഞ്ചിന് ഇതുവരെ പേരിട്ടിട്ടില്ല. ഇത് പേരില്ലാത്തൊരു ചലഞ്ചാ.
അപ്പോൾ ഈ ചലഞ്ച് എന്താന്ന് വെച്ചാൽ നമ്മൾ 5 കപ്പ് വെച്ചിട്ടുണ്ട്. ഈ കപ്പിന്റെ അടിയിൽ എല്ലാത്തിനും ഓരോ ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് നമ്മൾ എന്ത് ചെയ്യുക, എടുത്തിട്ട് അങ്ങോട്ട് ചെയ്യുക. അതാണ്.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി.
ചലഞ്ച് തുടങ്ങാം. ഓക്കെ.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ആ, നീ എടുത്തില്ല. അടുത്ത ഫയസ് എടു. കപ്പ ഓരോരുത്തർ.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
വിളിച്ചോണ്ട് പോടാ ഇതിലേക്ക്.
അപ്പൊ ഇതിനടിയിലുള്ള ഒരു പേപ്പർ ഉണ്ട്, അതിലെ ടാസ്ക് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം. എന്തായാലും ഒരുമിച്ച്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ?
അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
ആ.
ഞാൻ വിചാരിച്ചത്.
അതൊക്കെ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
അപ്പൊ എല്ലാവരും ഓരോ പേപ്പർ എടുത്തിട്ടുണ്ട്. അതൊരു ടാസ്ക് ഉണ്ട്. ടാസ്കിലോട്ട് കിടക്കാം. അപ്പം ടാസ്കിൽ ഒരു വ്യക്തിക്ക് നാരങ്ങയുണ്ട്.
Did you expect this? ഏ.
അപ്പു ടാസ്ക് പറ.
അപ്പുന്
Kiss. Wow. 1 2 3 start. അപ്പൊ അടുത്ത ടാസ്ക് ഫർസാനോടാണേ.
എനിക്ക് സ്ലാപ്പ്.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ദൈവാനുഗ്രഹം, കാര്യമായിട്ടൊന്നും പറ്റില്ലല്ല.
ലെമൺ. ഭാഗ്യശാലി വ്യക്തിക്കാണ് ലെമൺ കിട്ടിയത്.
രണ്ടെണ്ണം തിന്നണോ ഒന്ന് തിന്നണോ?
ഒരെണ്ണം. ഒരെണ്ണം. പിഴിഞ്ഞു കുടിച്ചോ.
എപ്പടാ?
എനിക്കിത് ബൈറ്റാണ്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
ഞാൻ ജയിച്ചിരിക്കുന്നു guys.
നമ്മുടെ ചലഞ്ച്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു
2 3.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.